ഡ്രൈവറെ വെടിവെച്ച് വീഴ്ത്തിയതോടെ നിയന്ത്രണം വിട്ട ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് 10 പേർ മരിച്ച ദുരന്തത്തിന് കാരണക്കാരായ ഭീകരർക്കായി സൈന്യം സംയുക്ത ഓപ്പറേഷൻ ആരംഭിച്ചു.
चलो, ये सभी नीचे उधर आओ।
ബസ് മറിഞ്ഞ് യാത്രക്കാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ റിയാസി സൈന്യം വളഞ്ഞിരിക്കുകയാണ്. തീർത്ഥാടകരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. 30 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ശിവഖോരി ക്ഷേത്രത്തിൽ നിന്ന് മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു യാത്രക്കാർ. ബസ്സിനു നേരെ ഭീകരർ തുടർച്ചയായി വെടിയുതിർത്തു. നിയന്ത്രണം വിട്ട ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് തകരുകയായിരുന്നു.
रविवार को जम्मू सेना ने मोर्चा संभाला है। ये आप अपने टीवी स्क्रीन पर देख रहे हैं। ये वही जगह है जहां पर रविवार को 6:10 पर आतंकी जगह पर एक यात्री बस पर हमला किया था, जो
രാഷ്ട്രപതി ദ്രൗപദി മുർമു ആക്രമണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കാര്യങ്ങൾ നിരന്തരം നിരീക്ഷിക്കാനും മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്കേറ്റവർക്കും സാധ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കാനും നിർദ്ദേശം നൽകി. ഭീകരർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.